ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്ക് ഏറെയും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോ ഇഷ്ടമായിരുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ള വ്യക്തികളാണ് ജാസ്മിനും ഗബ്രിയും. ഒരുപാട് പേർക്ക് അവരെ കാണുമ്പോഴേ ഇറിറ്റേഷൻ ആണെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് എന്തുകൊണ്ടാണ് ഇവരുടെ അടുത്ത് ഇത്രയും ഇറിറ്റേഷൻ അല്ലെങ്കിൽ ഇഷ്ടക്കേട് തോന്നുന്നത്? സത്യത്തിൽ അവർ ഗെയിം കളിച്ചതുകൊണ്ടല്ലേ? അല്ലാതെ അവർ തമ്മിൽ പ്യുവർ റിലേഷൻഷിപ്പ് ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും വിശ്വസിക്കില്ല എന്ന് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം അവരുടെ അടുത്ത് ദേഷ്യം വരുന്നത്? അത് അവരുടെ ഗെയിം തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയവും വേണ്ട. അവർ കളിച്ച ഗെയിം പോസിറ്റീവോ നെഗറ്റീവോ എന്നതില്ല. ഇപ്പോൾ ബിഗ് ബോസ് കാണുന്ന ഒട്ടുമിക്ക പ്രേക്ഷകരും, ഒട്ടുമിക്ക പ്രേക്ഷകരും എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക പ്രേക്ഷകരും അറിയുന്ന രണ്ട് വ്യക്തികളാണ് ജാസ്മിനും ഗബ്രിയും. എന്തിനേറെ പറയുന്നു, ഇപ്പൊ കേരളത്തിൽ തന്നെ ചർച്ച ചെയ്യുന്ന രണ്ട് വ്യക്തികളായി മാറിയിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. അപ്പോൾ ഇത്രയും ഫേമസ് ഇവർ ആയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ വന്നതിന് ശേഷമല്ലേ, ഇവരുടെ ഗെയിം കൊണ്ടല്ലേ? അത് തന്നെയായിരുന്നില്ലേ ഇവരുടെ ഗെയിം പ്ലാൻ? ഇപ്പോ ഇന്നത്തെ പ്രമോ വന്നപ്പോൾ ലാലേട്ടൻ അവരെക്കുറിച്ച് സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എല്ലാ കണ്ടസ്റ്റൻസും ഇവരെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ജാസ്മിൻ്റെ അടുത്തും ഗബ്രീൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പ്രൊമോയിൽ അല്ലെങ്കിൽ ഒരു എപ്പിസോഡിൽ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇവർ മാത്രം ടോപ്പിക് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം എന്ത് വേണം വേറെ? അത് പോസിറ്റീവെന്നോ നെഗറ്റീവെന്നോ ആയിക്കോട്ടെ, ഫസ്റ്റ് ഇവരെന്തായാലും ഇത് കരുതിയിരിക്കുന്നത് പുറത്തേക്ക് വളരെയധികം പോസിറ്റീവായി പോകുന്ന കണ്ടന്റ് ആണ് എന്ന് കരുതി തന്നെയാണ് രണ്ടുപേരും ഇരുന്നിരുന്നത്. അത് നെഗറ്റീവ് ആണെന്നറിഞ്ഞപ്പോൾ രണ്ടുപേർക്കും ഹാർട്ട് ബ്രേക്കിംഗ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ അവരുടെ ഗെയിം വിജയിച്ചു എന്ന് വേണം പറയാനായിട്ട്. ആ ഗെയിം കൊണ്ട് തന്നെ ഇപ്പോൾ മലയാളികളെ എവിടെയുണ്ട് എല്ലാവരും ഇപ്പോൾ അറിയുന്ന രണ്ട് മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇതിപ്പോ സെക്കൻഡ് വീക്കേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ബാക്കി എത്ര ആഴ്ചകൾ കിടക്കുന്നു. ഇപ്പൊ അവർക്ക് നെഗറ്റീവ് ഉണ്ടായ ഈ ഇമേജ് മാറ്റാനായിട്ട് ഇവരെ നന്നായിട്ടൊന്ന് ഗെയിം കളിച്ചാൽ മതി, അവര് മുന്നോട്ട് വരും. അതോടൊപ്പം തന്നെ ഇവർക്ക് ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇപ്പൊ ഒരുപാട് പേർക്ക് വെറുപ്പുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ പോലും നല്ലൊരു ഗെയിം ഇവർ രണ്ടുപേരും കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും കുറേ ഹേറ്റേഴ്സിനെ ഇവർക്ക് സപ്പോർട്ടേഴ്സാക്കി മാറ്റാനായിട്ട് കഴിയും. അത് തന്നെയായിരിക്കണം ഇവരുടെ വിജയവും. എന്തായാലും ബിഗ് ബോസ് ടീം ഇവർ രണ്ടുപേരെയും പുറത്തുവിടില്ല എന്നുള്ള കാര്യം ഷുവറാണ്. നെക്സ്റ്റ് വീക്ക് എലിമിനേഷനിൽ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഗബ്രീനെ പുറത്തുവിട്ടാൽ പോലും ജാസ്മിനെ പുറത്തുവിടില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയിരിക്കെ ജാസ്മിനെ എന്തിനേറെ പറയുന്നു, കപ്പ് വരെ വാങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഈ ഹേറ്റേഴ്സിനെ മുഴുവൻ അവൾക്ക് സപ്പോർട്ടേഴ്സാക്കി മാറ്റാൻ പറ്റിയാൽ അതിനുള്ള കഴിവ് ജാസ്മിന് ഉണ്ട് താനും. ജാസ്മിനെ അത്ര നന്നായി ഗെയിം കളിക്കാൻ അറിയാമെന്ന് ജാസ്മിൻ ഈ രണ്ടാഴ്ച കൊണ്ട് തന്നെ തെളിയിച്ചതുമാണ്. അതുകൊണ്ട് ഇപ്പം ഇത്രയും കാണുന്ന വെറുപ്പും വിദ്വേഷവും എല്ലാം തന്നെ ജാസ്മിൻ്റെ ഗെയിം പ്ലാൻ തന്നെയാണ്. ആ ഗെയിം പ്ലാൻ എന്തായാലും സക്സസ് ആണെന്ന് നമുക്ക് പറയേണ്ടി വരും, അതൊരു നെഗറ്റീവ് ഗെയിം ആണെങ്കിൽ പോലും.